നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരേ നാരായണി നമോസ്തുതേ. ഓം മഹാദേവീ നമഃ. തൊണ്ണൂറ്റി മൂന്ന് തുടങ്ങി നൂറ്റി പ തൊണ്ണൂറ്റി മൂന്ന് തുടങ്ങി നൂറ് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അപ്പോൾ സൂതൻ എങ്ങനെയാണ് വിഷ്ണുവിൻ്റെ ശിരസ് തെറിച്ചു പോയതെന്ന് പറയുകയാണ്. ദേവി ഇങ്ങനെ ഒരിക്കൽ ശപിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ദേവിയെ നോക്കി വിഷ്ണു പരിഹാസപൂർവം ചിരിച്ചോ എന്ന് ദേവിക്ക് സംശയം തോന്നിയതുകൊണ്ട് ശിരസ് തെറിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. ഇത് കൂടാതെ വേറൊരു കാരണം കൂടെ ഇതിനുണ്ട്. അത് ദേവന്മാർക്ക് ഇങ്ങനെ സംഭവിച്ചത് ഗുണകരവുമായിരിക്കുമെന്ന് സൂതൻ പറയുകയാണ്. എന്നിട്ടൊരു ചെറിയ കഥ പറയുന്നു. പണ്ട് മഹാപരാക്രമിയും അതിപ്രസിദ്ധനുമായ ഹയഗ്രീവൻ എന്നൊരു അസു അസുരൻ വിഷ്ണുവിനെ സരസ്വതി നദീതീരത്ത് വെച്ച് അതികഠിനമായി തപസ് ചെയ്യാൻ തുടങ്ങി. ദേവിയുടെ താമസ രൂപത്തെ ധ്യാനിച്ചു ആയിരം വർഷം അതികഠിനമായ തപസ് ചെയ്തു. അപ്പോൾ ദേവി ധ്യാനിച്ച വിധത്തിലുള്ള താമസരൂപം കൈക്കൊണ്ട് ദർശനം നൽകാനായി അവൻ്റെ മുൻപിലെത്തി. എന്താണ് നിനക്ക് വരം വേണ്ടത് ചോദിച്ചോളൂ എന്ന് ദേവി, അതായത് ഞാൻ പറഞ്ഞു എന്നാണ് അർത്ഥം പറയുന്നതെങ്കിലും ദേവി അപ്പോൾ ചോദിച്ചു എന്താണ് വരം വേണ്ടതെന്ന്. അപ്പോൾ ദേവിയുടെ വാക്ക് കേട്ട അസുരൻ വളരെ ഭക്തിപൂർവം പ്രദക്ഷിണവും നമസ്കാരവും ചെയ്ത് ദേവിയെ പിന്നെയും പൂജിച്ചു. എൻ ദേവിയുടെ രൂപം കാണുക ഭക്തിയാൽ അവൻ്റെ കണ്ണുകൾ വികസിച്ചു. സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അവൻ ഇങ്ങനെ സ്തുതിക്കുകയും ചെയ്തു. ഹയഗ്രീവൻ സ്തുതിക്കാൻ തുടങ്ങി. ശ്ലോകം തൊണ്ണൂറ്റി മൂന്ന്. ഹയഗ്രീവ ഉവാച നമോ ദേവ്യൈ മഹാമായേ സൃഷ്ടിസ്ഥിത്യന്തകാരിണി ഭക്താനുഗ്രഹചതുരേ കാമദേ മോക്ഷദേ ശിവേ. ദേവി മഹാമായേ, സൃഷ്ടിസ്ഥിതി സംഹാരകാരിണി, ഭക്താനുഗ്രഹ തൽപരേ, കാമപ്രദേ മോക്ഷപ്രദേ മംഗളകാരിണി, അവിടുത്തേക്ക് നമസ്കാരം. ശ്ലോകം തൊണ്ണൂറ്റിനാല്. ധരാംബുതേജ പവന ഖപഞ്ചാനാം ച കാരണം ത്വം ഗന്ധരസരൂപാണാം കാരണം സ്പർശശബ്ദയോഃ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണം നീയാകുന്നു. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നീ പഞ്ചതന്മാത്രകൾക്കും കാരണം നീ തന്നെ. ശ്ലോകം തൊണ്ണൂറ്റഞ്ച്. ഘ്രാണം ച രസനാ ചക്ഷുസ്ത്വക്ശ്രോത്രമിന്ദ്രിയാണി ച കർമ്മേന്ദ്രിയാണി ച അന്യാനി ത്വത്തഃ സർവം മഹേശ്വരീ. മൂക്ക്, നാക്ക്, കണ്ണ്, ത്വക്ക്, കാത് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും കാല്, കൈ തുടങ്ങിയ കർമ്മേന്ദ്രിയങ്ങളും ഹേ മഹേശ്വരി നിന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. ശ്രീദേവി ഉവാച. ശ്ലോകം തൊണ്ണൂറ്റിയാറ്. കിം തേ അഭീഷ്ടം വരം ബ്രൂഹി വാഞ്ചിതം ദദ്ദദാമി തത് പരിതുഷ്ടാസ്മി ഭക്ത്യാ തേ തപസാ ചാദ്ഭുതേന ച. നിനക്കിഷ്ടപ്പെട്ട വരം എന്താണെന്ന് പറയൂ, അത് ഞാൻ നൽകാം. നിന്റെ ഭക്തി കൊണ്ടും അത്ഭുതാവഹമായ തപസ്സുകൊണ്ടും ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. ഹയഗ്രീവ ഉവാച. ശ്ലോകം തൊണ്ണൂറ്റിയേഴ്. യഥാ മേ മരണം മാതർന ഭവത്തത്തഥാ കുരു ഭവേയമമരോ യോഗി തഥാ ജേയസുരാസുരൈഹൈ. അമ്മേ, എന്നെ മരണം എന്ന ഒന്ന് ഇല്ലാത്തവനാക്കിയാലും, എനിക്ക് മരണമില്ലാത്തവനാക്കിയാലും യോഗിയും ദേവാസുരന്മാരാൽ അജയ്യനുമായി തീരണം ഞാൻ. ശ്രീ ദേവ്യുവാച. ശ്ലോകം തൊണ്ണൂറ്റിയെട്ട്. ജാതസ്യ ഹി ധ്രുവം മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച മര്യാദാ ചേദൃശീ ലോകേ ഭവേച്ച കഥമന്യഥാ. ജനിച്ചവന് മരണമുണ്ട് തീർച്ച, അതുപോലെ മരിച്ചവന് ജനനവുമുണ്ട്. ഇതാണ് ലോക സ്വഭാവം. അതെങ്ങനെ മറിച്ച് ആവും? ശ്ലോകം തൊണ്ണൂറ്റിയൊൻപത്. ഏവം ത്വം നിശ്ചയം കൃത്വാ മരണേ രാക്ഷസോത്തമ വരം വരയചേഷ്ടം തേ വിചാര്യ മനസാ കില. ഹേ രാക്ഷസോത്തമ, മരണത്തെ സംബന്ധിച്ചുള്ള വസ്തുത ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്നായി ആലോചിച്ച് ഇഷ്ടപ്പെട്ട മറ്റു വരം എന്താണോ വേണ്ടത് അത് വരിച്ചുകൊള്ളുക.
ഹയഗ്രീവ ഉവാച ഹയാഗ്രീവാച്ച മേ മൃത്യുർ നാന്യസ്മജ്ജഗദംബികേ ഇതി മേ വാഞ്ചിതം കാമം പൂരയസ്വ മനോഗതം. ഹേ ജഗദംബികെ, ഹയഗ്രീവനിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും എനിക്ക് മരണമുണ്ടാവരുത്. ഇതാണെൻ്റെ ആഗ്രഹം. അത് സാധിച്ചു തന്നാലും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നൂറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.